നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങപ്പുലരി മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനേഴ് മുതൽ ഒരു വർഷക്കാലം ചിങ്ങക്കൂറിൽ ജനിച്ച മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അനുഭവത്തിൽ വരാവുന്ന ഗുണദോഷ ഫലാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഓരോ വ്യക്തികളുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഇവയ്ക്കനുസരിച്ച് ഫലാനുഭവങ്ങൾക്ക് ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ഈശ്വരചിന്ത കൊണ്ടും സൽപ്രവർത്തികൾ കൊണ്ടും ജീവിതം നയിക്കുന്നവർക്ക് അശുഭ സമയമായാലും ഗ്രഹങ്ങൾ അനുകൂലരാകും എന്നാണ് അനുഭവം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പത്താം ഭാവത്തിൽ വ്യാഴവും ഏഴാം ഭാവത്തിൽ ശനിയും എട്ടാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഈ വർഷം പൊതുവെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാകും അനുഭവത്തിൽ വരിക. സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ധനാഗമത്തിന് തടസ്സങ്ങൾ നേരിടുകയില്ല. ഭൂമി, ഗ്രഹം ഇവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സാഹചര്യങ്ങൾ ഒരുങ്ങും. വാഹനയോഗം പ്രതീക്ഷിക്കാം. അവശ്യഘട്ടങ്ങളിൽ സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കും. വ്യാപാര രംഗത്തുള്ളവർക്ക് അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. ആരോഗ്യം മധ്യമമായി അനുഭവപ്പെടും. പലപ്പോഴും ക്രോധം നിയന്ത്രിക്കാനായി എന്ന് വരികയില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ജീവിതാസ്വാദനത്തിന് തടസ്സമുണ്ടാവുകയില്ല. പ്രവർത്തനങ്ങളിൽ കാലതാമസം നേരിടാം. പ്രവർത്തിക്ക് തക്കതായ പ്രതിഫലമോ അംഗീകാരമോ ഈ കാലയളവിൽ ലഭിച്ചു കൊള്ളണമെന്നില്ല. അനാവശ്യ ആശങ്കകൾ വച്ചു പുലർത്തും. ഭാവിയിലേക്ക് ഉതകുന്ന നിക്ഷേപങ്ങൾക്കോ സംരംഭങ്ങൾക്കോ തുടക്കമിടും. യാത്രാക്ലേശം അനുഭവപ്പെടാം. ഇനി ചിങ്ങക്കൂറുകാർക്ക് ഈ വർഷത്തിലെ ഓരോ മാസവും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെ പരിശോധിച്ചാൽ ചിങ്ങമാസത്തിൽ പ്രവർത്തനങ്ങൾക്ക് കാലതാമസം നേരിടാം. ചെലവ് വർദ്ധിക്കും. ഭരണാധികാരികളുമായി കലഹത്തിന് ഇടവരാം. ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സിനെ ശല്യപ്പെടുത്തും. കന്നിമാസത്തിൽ ആരോഗ്യം മെച്ചപ്പെടും. വരുമാനത്തിൽ പുരോഗതി ദൃശ്യമാകും. ഏത് കാര്യത്തിനും സുഹൃത്തുക്കളുടെ പിന്തുണയും സഹായവും ലഭിക്കും. ഇഷ്ടഭക്ഷണ സമൃദ്ധി ഉണ്ടാകും. ഉറക്കക്കുറവ് അനുഭവപ്പെടാം. തുലാമാസത്തിൽ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തും. ജീവിതാസ്വാദനത്തിന് വഴിയൊരുങ്ങും. ആരോഗ്യം മെച്ചമായി അനുഭവപ്പെടും. സൽക്കാരങ്ങളിൽ പങ്കുചേരാൻ അവസരമുണ്ടാകും. നേത്രസംബന്ധമായ രോഗങ്ങൾ പിടിപെടാം. അതുപോലെ ശത്രുഭയം നേരിടാം.
വൃശ്ചിക മാസത്തിൽ കുടുംബാംഗങ്ങളുമായി രമ്യതയിൽ പോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് മനപ്രയാസം നേരിടാം. അനാവശ്യ ഉത്കണ്ഠകൾ മനസ്സിനെ ഭരിക്കും. ധനുമാസത്തിൽ ആരോഗ്യവും ആത്മവിശ്വാസവും വർദ്ധിച്ചതായി അനുഭവപ്പെടും. ധാരാളം യാത്രകൾ ചെയ്യാൻ അവസരമുണ്ടാകും. യാത്രകൾ പലതും സഫലമായി അനുഭവപ്പെടും. ചെലവ് നിയന്ത്രിക്കാൻ പാടുപെടും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. മകരമാസത്തിൽ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകും. മുമ്പില്ലാത്ത വിധം സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. ശാരീരികവും മാനസികവുമായ സ്വാസ്ഥ്യം അനുഭവപ്പെടും. ഇഷ്ടഭക്ഷണം, സുഖനിദ്ര ഇവയൊക്കെ അനുഭവത്തിൽ വരും. പ്രയത്നങ്ങൾ സഫലമാകും. ഭൂമിലാഭം ഉണ്ടാകാം. വസ്ത്രാഭരണ ലബ്ധിക്കും ഇടയുണ്ട്. കുംഭമാസത്തിൽ അനാവശ്യ വാക്കുതർക്കങ്ങളിലേർപ്പെട്ട് മനസ്സമാധാനം നഷ്ടപ്പെടാം. അപകടങ്ങളെ നേരിടാം. ജാഗ്രത പുലർത്തണം. ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടാം. മറ്റുള്ളവരുടെ പരിഹാസങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. മാനസിക പിരിമുറുക്കം അനുഭവിക്കും. മീനമാസത്തിൽ ധാരാളം യാത്രകൾ വേണ്ടിവരാം. ബന്ധുക്കളുമായി വിയോജിപ്പുണ്ടാകാം. ആരോഗ്യക്കുറവും ആത്മവിശ്വാസത്തിന് കുറവും അനുഭവപ്പെടാം. മേടമാസത്തിൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ വിജയമുണ്ടാകും. ഉന്നത വ്യക്തികളുമായി സൗഹൃദവും അതിലൂടെ നേട്ടങ്ങളും ഉണ്ടാകും. ലക്ഷ്യബോധമില്ലാത്ത യാത്രകൾക്ക് ഒരുമ്പെടും. സാമ്പത്തികമായും ആരോഗ്യപരമായും മേന്മ കൈവരിക്കും. ഇടവമാസത്തിൽ വരുമാനത്തിൽ വർധനവുണ്ടാകും. പ്രവർത്തന മണ്ഡലം വ്യാപിപ്പിക്കും. സാമൂഹിക അംഗീകാരം വർദ്ധിക്കും. പാരിതോഷികങ്ങൾ ലഭിക്കും. ആരോഗ്യം തൃപ്തികരമാകും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. എന്നിരുന്നാലും മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും. ദാനധർമ്മങ്ങൾക്ക് തയ്യാറാകും. മിഥുനമാസത്തിൽ ലാഭമുദ്ദേശിച്ച് ചെയ്യുന്ന ഏത് കാര്യത്തിൽ നിന്നും മികച്ച വരുമാനം പ്രതീക്ഷിക്കാം. ജീവിതാസ്വാദനത്തിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുങ്ങും. സ്വർണ്ണാഭരണങ്ങൾ, ആഡംബര വസ്തുക്കൾ ഇവ വാങ്ങാൻ അവസരമുണ്ടാകും. ഭരണാധികാരികൾ, മേലുദ്യോഗസ്ഥർ ഇവരുമായി കലഹത്തിന് സാധ്യതയും ഉണ്ട്. ക്രോധം വർദ്ധിക്കും. കർക്കിടക മാസത്തിൽ ധനവർദ്ധനവ് ഉണ്ടാകും. വ്യാപാര വ്യവസായ രംഗത്തു നിന്നും ആദായം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് കാലം അനുകൂലമല്ല. വിദ്യാതടസ്സം നേരിടാം.
ബന്ധുമിത്രാദികളുമായി രമ്യതയിൽ പോകാൻ ബുദ്ധിമുട്ടും. സത്ഫലാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങളെ അതിജീവിക്കാനുമായി ചിങ്ങക്കൂറുകാർ അവരവരുടെ നക്ഷത്ര ദേവതാമന്ത്രം ദിവസേന പ്രഭാതത്തിൽ ജപിക്കുക. നക്ഷത്രവൃക്ഷം, പക്ഷി, മൃഗം തുടങ്ങിയവയെ പരിപാലിക്കുക, അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ഉപദ്രവിക്കാതിരിക്കുക. കുടുംബക്ഷേത്രത്തിലും നവഗ്രഹ സങ്കേതങ്ങളിലും ദർശനം നടത്തുക. ഇവയൊക്കെ ചെയ്തു പോരുന്നത് ഗുണകരമായി തീരും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.